Pandikkad ടൗണിൽ വൻ വാഹനാപകടം. ലോറി ട്രാവലർ വാനിലും കാറിലും നിർത്തിയിട്ട ഓട്ടോറിക്ഷയിലും ഇടിച്ച് 20ലേറെ പേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച പുലർച്ചെ 1:30-യോടെ Pandikkad ജംഗ്ഷനിലാണ് അപകടം. മേലാറ്റൂർ ഭാഗത്ത് നിന്ന് MANJERI ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറി NILAMBUR ഭാഗത്തേക്ക് പോകുന്ന ട്രാവലറിൽ ഇടിച്ചാണ് അപകടം. ഇടിയുടെ ആഘാതത്തിൽ ലോറി നിർത്തിയിട്ട ഓട്ടോറിക്ഷ ഇടിച്ചു തകർത്ത കടയിലേക്ക് പാഞ്ഞുകയറുകയും ട്രാവലർ വാൻ കാറിലിടിക്കുകയും ചെയ്തു. ലോറിക്കടിയിൽപ്പെട്ട ഓട്ടോറിക്ഷ ഡ്രൈവർ ഒരു മണിക്കൂറോളം വാഹനത്തിനുള്ളിൽ കുടുങ്ങിക്കിടന്നു. പിന്നീട് MANJERI യിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് ഓട്ടോറിക്ഷ വെട്ടിപ്പൊളിച്ചാണ് മുടിക്കോട് സ്വദേശിയായ ഡ്രൈവറെ പുറത്തെടുത്തത്. ഇയാളെ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊടുങ്ങല്ലൂരിൽ നിന്നും സ്വദേശികൾ സഞ്ചരിച്ച ട്രാവലറിലാണ് ലോറി ഇടിച്ചത്. ഇവർ മൈസൂരിലേക്ക് ടൂർ പോകുന്നതിനിടയിലാണ് Pandikkad ടൗണിൽ വെച്ച് അപകടത്തിൽപ്പെടുന്നത്. ട്രാവലറിലെ യാത്രക്കാരെയും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലോറിയുടെ അമിത വേഗതയും ഡ്രൈവറുടെ അശ്രദ്ധയുമാണ് അപകടത്തിന് കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. Pandikkad പോലീസ്, പോലീസ് വോളണ്ടിയർമാർ, സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, നാട്ടുകാർ എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. East Live, Pandikkad.